Come on, Daddy. One. Point.
Hello guys, ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഇന്നൊരു വൈകുന്നേരമാണ്. ഞാനങ്ങനെ റെയറായിട്ട് വൈകുന്നേരത്തെ അമ്പലത്തിൽ പോയിട്ടുള്ളൂ. കുക്കുബേബിയുടെ ചുണ്ട് ഇച്ചിരി പൊട്ടിയിരിക്കുന്ന കാരണം അവന് ഞാൻ ഐസ്ക്രീം കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നാളുകൾക്ക് ശേഷം വൈകുന്നേരത്തെ അമ്പലത്തിൽ പോവാണ്. നമ്മളിപ്പോൾ പോകുന്നത് ശ്രീ അയ്യപ്പ ടെമ്പിളാണ് കേട്ടോ, ടാമ്പയിൽ, ഫ്ലോറിഡയിൽ. നമ്മൾ ഫ്ലോറിഡയിലേക്ക് മൂവ് ചെയ്യാൻ നേരം നമ്മൾ എങ്ങനെയെങ്കിലും ഫസ്റ്റ് ടൈം വന്ന് പെട്ടതാണ് ഈ അമ്പലത്തിൽ. നമ്മുടെ എല്ലാ ജേണിയും ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ അന്ന് വന്നപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഇവിടെ ടെമ്പിളിന് തന്നെ രണ്ട് മൂന്ന് മൈലുണ്ട് കേട്ടോ. സൂപ്പറാണ് കാണാൻ. പിന്നെ ഈ ടെമ്പിളിന് കുറേ പ്രത്യേകതയുണ്ട്. ഈ temple ഇവിടുത്തെ ശബരിമല പോലെയാണ്. അതായത് എല്ലാ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാർ മാലയിട്ടിട്ട് ഇവിടെയാണ് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമൊക്കെ എടുത്തിട്ട് ഇവിടെയാണ് വരുന്നത്. ദേവിതയുടെ മുണ്ടൊക്കെ ഈ കാറിൽ വെച്ചിരിക്കും. ദേവ് ജീൻസും ഷോർട്സും ഒന്നും ഇട്ടിട്ട് അമ്പലത്തിൽ കയറത്തില്ല. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കിനും മാറും കേട്ടോ. കുക്കയെ ഭയങ്കര ഹാപ്പിയായി ഈ മയിലിനെ കണ്ട കാരണം. മയിലും പിന്നെ മുയലും എല്ലാം ഉണ്ട്. ഈ അമ്പലമാണെങ്കിൽ രണ്ട് നിലയിലായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതിൽ മേളിലാണ് അമ്പലം, താഴെ ഓഡിറ്റോറിയമൊക്കെയാണ്. ഇവിടെ എപ്പോഴും ഫങ്ഷൻസ് ഒക്കെ നടക്കാറുണ്ട്, പിള്ളേരുടെ പ്രോഗ്രാംസൊക്കെ ഉണ്ട്. ഈ അമ്പലത്തിലെ സ്വാമീനെ കൊണ്ടാണ് ഞാൻ നമ്മൾ വീട്ടിൽ ഫസ്റ്റ് you know നമ്മൾ ഫ്ലോറിഡയിലേക്ക് മൂവ് ചെയ്തപ്പോൾ ഫസ്റ്റ് വാങ്ങിച്ച വീടിൻ്റെ പാലുകാച്ചൊക്കെ നടത്തിയത് കേട്ടോ. ഇപ്പം ആണെങ്കിൽ കുക്കു ബേബി കുറച്ചുകൂടെ അമ്പലവും കാര്യങ്ങളൊക്കെ അണ്ടർസ്റ്റാൻഡ് ആവാനും അങ്ങനത്തെ ഒരു കൺസെപ്റ്റൊക്കെ മനസ്സിലാവാൻ തുടങ്ങി. അതുകൊണ്ട് നല്ല രസമുണ്ട് അവനെ കൊണ്ട് വരാൻ.
Mayo cheese. Oh, I miss mayo cheese.
ഇവിടെ മണിയടിപ്പിച്ചതിന് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇവിടെ എല്ലായിടത്തും മണിയടിപ്പിക്കണമെന്ന് പറഞ്ഞ് ബാഹ ബഹളമായിരുന്നു ഇവിടെ. കുക്കു ബേബി ഓം നമശിവായ എന്നും പറയും കേട്ടോ. അപ്പം ഞാൻ ഞാൻ ദേവ് ഓം നമശിവായ എന്ന് പറയാൻ പറയുമ്പോഴേക്കും അവൻ വിചാരിച്ചു ഫോട്ടോ എടുക്കാനെന്ന്. അതുകൊണ്ട് അവൻ ഓം നമശിവായും ചീസും ഒരുമിച്ച് പറയുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഞാനിങ്ങനെ അമ്പലത്തിനെ വലം വെച്ചുകൊണ്ടിരുന്നത്. ദേവാണെങ്കിൽ താഴെ അവൻ വഴക്കുണ്ടാക്കിയായിരുന്നു, താഴോട്ട് പോയി. ഇവിടെ നല്ല രസമുണ്ട് ഇങ്ങനെ ഈവനിങ് ടൈമിൽ ഇങ്ങനെ വലം വെക്കാനായിട്ടോ, മീളത്തെ നിലയും കൂടെ ആയതുകൊണ്ടേ. പിന്നെ ഞങ്ങൾ പ്രസാദമൊക്കെ വാങ്ങിച്ചു, പൊട്ടൊക്കെ തൊടിയിപ്പിച്ചു കുക്കുവിനെ കൊണ്ട്. ഇവിടെയാണെങ്കിൽ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി ഒരു കൊച്ചു പ്ലേ ഏരിയയും കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവൻ ഭയങ്കര ഹാപ്പിയായി ഇവിടെ വന്നിട്ട് ചാട്ടവും ഇതൊക്കെയായിരുന്നു. ദേവ് ഇവിടെ പ്രസാദം കിട്ടിയ പഴമൊക്കെ കഴിച്ചിട്ട് പഴത്തൊലിയൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അവിടെ ഒരു കറക്റ്റ് ഒരു കസേര ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ വിചാരിച്ചു ഏതായാലും ഊഞ്ഞാലൊക്കെ ആടിയിട്ട് കുറേ നാളായില്ലേ, എന്നാൽ പിന്നെ ഞാനൊന്ന് ഊഞ്ഞാലാടിയേക്കാന്ന്. അപ്പം ഞാനാടുന്ന് കണ്ടപ്പോൾ അവൻ അപ്പം തന്നെ ഞാൻ ഇരിക്കുന്നിടത്ത് തന്നെ വന്ന് ഊഞ്ഞാലാടണം. പിന്നെ അവനെ കയറ്റിയിരുന്ന് ഞങ്ങൾ രണ്ടും കൂടെ കുറേ നേരം ഊഞ്ഞാലൊക്കെ ആടി. അങ്ങനെ ഒരു നല്ല രസമായിരുന്നു കേട്ടോ. ഈവനിങ് ടൈം ഒരു പ്രത്യേക ഒരിതാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ.
And the Palestinian and a Jah Jah.